പിറ്റേന്ന് ഫിനാൻസിന്റെ ചുമതല കാശി ഔദ്യോഗികമായി തന്നെ ഏറ്റെടുത്തു. ഇവിടെ നിനക്ക് എന്ത് സഹായത്തിനും ജെയിംസ് ഉണ്ടാവും. ഏത് കാര്യം ചെയ്യുമ്പോഴും ജെയിംസിനോട് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക, ഓക്കെ? ക്യാബിനിലെ കസേരയിലിരുന്ന ഉടനെ കാശിയോട് അവർ പറഞ്ഞു. ഉം, ഓക്കെ. അവൻ തലയാട്ടി. ദിവസങ്ങൾ ചിലത് കഴിഞ്ഞുപോയി. ഫിനാൻസിലെ കാര്യങ്ങൾ അവൻ പതിയെ മനസ്സിലാക്കി തുടങ്ങി. അവിടുത്തെ തിരക്കിൽ പെട്ടുപോയതുകൊണ്ട് പാർവതിയെ നേരിട്ട് കാണാൻ ഇപ്പോൾ അവന് സാധിക്കാറില്ല. കേവലം ഫോൺ സംഭാഷണത്തിൽ മാത്രം കാര്യങ്ങൾ ഒതുങ്ങി. ആകെ അവധിയുള്ളത് ഞായറാഴ്ചയാണ്. അന്ന് രാവിലെ തന്നെ ഓടി അവൻ മനയിലെത്തി. അവിടെ വരുമ്പോൾ മനയുടെ മുന്നിലുള്ള തെങ്ങിൻ ചുവട്ടിൽ ഏതാനും ചെറുപ്പക്കാർ മൂളിപ്പാട്ട് പാടിയും ചൂളമടിച്ചും കുറ്റിയടിച്ചു നിൽപ്പുണ്ട്. പാർവതി മുറ്റത്തിരുന്ന് പൂക്കളമിടുകയാണ്. പൂരാടമാണിന്ന്. അത്യാവശ്യം വലിയ കളം തന്നെയായിരുന്നു അവൾ ഇട്ടത്. അവളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ് അവിടെ നിൽക്കുന്നവരുടെ ഉദ്ദേശം. അവളാണെങ്കിൽ അതൊന്നും കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. ഗേറ്റിന്റെ അടുത്തെത്തിയതും കാശി വണ്ടി നിർത്തി രൂക്ഷമായി അവരെ ഒന്ന് നോക്കി. അതോടെ പലരും അവിടെ നിന്ന് വലിയാൻ തുടങ്ങി. അത് കണ്ട് പാർവതി ചിരിച്ചു. കാശി വണ്ടിയോടിച്ച് മാഞ്ചുവട്ടിലെത്തി. എന്താണാവോ ഫിനാൻസർ ഈ വഴിക്കൊക്കെ? ഞാൻ കരുതി തിരക്കിപ്പെട്ട് നമ്മളെയൊക്കെ മറന്നെന്ന്, പാർവതി പറഞ്ഞു. അവൻ വന്ന് അവളുടെ അടുത്തിരുന്നു. മറന്നെങ്കിൽ പിന്നെ വരേണ്ട കാര്യമുണ്ടോ? അല്ല, കുറെ പൂവാലന്മാർ അവിടെ നിൽക്കുന്നത് കണ്ടു. ആരാ അവന്മാരൊക്കെ? നിന്റെ ഫാൻസാണോ? കൂടയിലിരുന്ന നന്ദ്യാർവട്ടമെടുത്ത് കളത്തിലേക്ക് വെച്ചുകൊണ്ടവൻ ചോദിച്ചു. അവർ മാത്രമല്ല, ഈ ഒറ്റപ്പാലത്തുള്ള ഒരുമാതിരി ബോയ്സ് എല്ലാം എൻ്റെ ആരാധകരാണ്. എന്തേ, ഫിനാൻസർക്ക് അസൂയ തോന്നുന്നുണ്ടോ? പിന്നെ കുറെ ആരാധകർ. എന്ത് കണ്ടിട്ടാണെന്നാ മനസ്സിലാവാത്തെ. ആകപ്പാടെ പറയാനുള്ളത് കോഴിവാല് പോലെ നീണ്ടുകിടക്കുന്ന കുറച്ച് മുടിയാ. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി ആ പാടത്ത് കോലമായിട്ട് വെച്ചേനെ. എന്നിട്ടാണ് വലിയ വാചകമടി. ക്ലിയോപാട്രയാണെന്നാ വിചാരം. പോടാ. പാർവതി അവനെ പിടിച്ചൊരു തള്ളുകൊടുത്തു. നേരെ ചെന്ന് വീണത് പൂക്കളത്തിനകത്തേക്ക്. അയ്യോ, എൻ്റെ പൂക്കളം! അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എഴുന്നേറ്റു. കണക്കായിപ്പോയി. നിനക്കത് തന്നെ വേണം, അവൻ കൈമുട്ടിൽ പറ്റിയ മണ്ണ് തുടച്ചു കളഞ്ഞുകൊണ്ട് പറഞ്ഞു. മര്യാദക്കെന്റെ പൂക്കളം റെഡിയാക്കി തന്നോണം. ഇവിടുത്തെ പൂക്കൾ തികയാഞ്ഞിട്ട് എവിടെയെല്ലാം പോയെന്നറിയോ ഞാൻ കുറച്ച് പൂവിന് വേണ്ടി. അത് കൊള്ളാം. എന്നെ പിടിച്ചു തള്ളിയത് നീയല്ലേ? അതുകൊണ്ടല്ലേ പൂക്കളം അലങ്കോലമായത്. ഞാൻ വെറുതെ പിടിച്ചു തള്ളിയതല്ലല്ലോ, എന്നെ കളിയാക്കിയിട്ടല്ലേ? അവൾ മുഖം കൊട്ടി. സാരമില്ല, അടുത്ത വർഷം നീ പൂവിന് തെണ്ടേണ്ടി വരില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇവിടത്തേക്കാൾ കൂടുതൽ പൂവുണ്ട്. മനസ്സിലായില്ല? നീ പൊട്ടിയാണോ? അടുത്ത വർഷം ഓണത്തിന് പാർവതീദേവി വെറും പാർവതീദേവി ആയിരിക്കില്ലല്ലോ, പാർവതി പ്രജാപതി ആയിരിക്കില്ലേ? ഓ, അങ്ങനെ. പക്ഷേ എനിക്കത് അത്ര ഉറപ്പില്ല. ഇയാളുടെ അമ്മ എന്തെങ്കിലും ഇടങ്കോലിടും. ദേ, നീ വെറുതെ അനാവശ്യം പറയരുത്. അമ്മ ഇനിയെന്ത് പറഞ്ഞ് എതിർക്കാനാണ്? ഇന്ന് വേണമെങ്കിൽ നമുക്ക് വീട് വരെ പോകാം, അമ്മയുമായി സംസാരിക്കാം. അമ്മ ഇന്ന് വീട്ടിലുള്ള ദിവസമാണ്. അയ്യോ, ഞാനെങ്ങും വരുന്നില്ല. എനിക്ക് നിന്റെ അമ്മയെ കാണുകയും വേണ്ട.
ഹ വാന്ന്. അവിടെ നിന്ന് നിനക്ക് വേണ്ട ചെടികളൊക്കെ മുറിക്കുകയും ചെയ്യാം. ആ പേരും പറഞ്ഞു വന്നാ മതി. അത് വേണോ കാശി? അമ്മക്കിഷ്ടമാവണമെന്നില്ല. അവൾ നിലത്തിരുന്ന് പൂക്കളം ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിന്ന് തന്നെ അറിയണം എനിക്ക്, അമ്മ നിന്നെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോന്ന്. അവൻ നിർബന്ധം പോലെ പറഞ്ഞു. അനസൂയ ബാൽക്കണിയിലിരുന്ന് ഏതോ ബിസിനസ് മാഗസിൻ വായിക്കുമ്പോഴാണ് സെക്യൂരിറ്റി ഗേറ്റ് തുറക്കുന്നത് കണ്ടത്. അവർ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. കാശിയാണ്. അവന്റെ ബൈക്കിന് പിന്നിൽ പാർവതിയുമുണ്ട്. അത് കണ്ടപ്പോൾ അനസൂയയുടെ കണ്ണിലെ രക്തധമനികൾ തെളിഞ്ഞു വന്നു. അവരുടെ മുഖത്ത് ആരാലും വിവേചിച്ചറിയാൻ കഴിയാത്ത ചില ഭാവങ്ങൾ മിന്നിമാഞ്ഞു. അടുത്ത നിമിഷം അവയെല്ലാം അവരുടെ ഉള്ളിൽ തന്നെ താഴിട്ട് പൂട്ടി. പകരം പുഞ്ചിരിയുടെ ഒരു ആവരണം എടുത്ത് മുഖത്തണിഞ്ഞു. സ്നേഹം മാത്രം പ്രകാശിക്കുന്ന വദനവുമായി അവർ താഴേക്ക് വന്നു. അപ്പോഴും പാർവതി പേടിയോടെ കാശിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഉദ്യാനത്തിൽ നിൽക്കുകയാണ്. കൂടെ കൃഷ്ണനുമുണ്ട്. ഇതാണ് കൃഷ്ണേട്ടൻ. അടുക്കളത്തോട്ടവും ഗാർഡനും ഒക്കെ നോക്കുന്നത് കൃഷ്ണേട്ടനാണ്. നിനക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പുള്ളി തന്നെയെല്ലാം തരും, കാശി പറഞ്ഞു. അവൾ പേടി മാറ്റിവെച്ച് ചുറ്റും നോക്കി. ആദ്യം കണ്ണിൽപ്പെട്ടത് ചട്ടിയിൽ നിൽക്കുന്ന മെലാസ്റ്റോമ പൂക്കളാണ്. പിന്നെ ഹോളിഹോക്ക്, അലമാണ്ട, ഡെക്കോമ, അങ്ങനെ പലവിധ പുഷ്പങ്ങളാൽ സമ്പന്നമാണ് ആ പൂന്തോട്ടം. അവൾക്കാകെ വേണ്ടത് കടുംപിങ്ക് നിറത്തിലുള്ള അലമാണ്ട മാത്രമായിരുന്നു. ഡെക്കോമയോടൊന്നും അത്ര താല്പര്യമില്ല. എനിക്കതിൻ്റെ രണ്ട് കമ്പ് മതി, അവൾ അലമാണ്ട ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അനസൂയ അങ്ങോട്ട് വന്നത്. എന്താ എന്താ ഇവിടെ പരിപാടി? അവർ സൗഹൃദഭാവത്തിൽ ചോദിച്ചു. പാർവതി അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. അതിൽ നിന്ന് അവളുടെ പേടി കാശിക്ക് മനസ്സിലായി. അവൻ കണ്ണടച്ചൊന്നുമില്ലെന്ന് കാണിച്ചു. മോൾക്ക് ചില ചെടികളുടെ തയ്യോ കമ്പോ മറ്റോ വേണമെന്ന് കൃഷ്ണൻ പറഞ്ഞു. അതിനെന്താ, നിനക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാ കൃഷ്ണേട്ടനോട് പറഞ്ഞാ മതി. ദാ ആ നിൽക്കുന്നത് വള്ളി റോസാണ്. പിന്നെ യെല്ലോ ടൈപ്പുണ്ട്, റോസ് തന്നെ. കൃഷ്ണേട്ടാ, അതിൻ്റെ ഓരോ കമ്പ് മുറിച്ചു കൊടുക്ക്, അവർ പറഞ്ഞു. വേണ്ട, എനിക്ക് അലമാണ്ടയുടെ ഒരു കമ്പ് മതി, പാർവതി പറഞ്ഞു. അതിനുവേണ്ടി മാത്രമാണോ നീ ഇവിടെ വരെ വന്നത്? നിനക്ക് വേണ്ടത് കൃഷ്ണേട്ടനോട് പറഞ്ഞാൽ മതി, തരും, അവൾ തലയാട്ടി. കൃഷ്ണൻ അവൾക്ക് വേണ്ട തൈകളും കമ്പുകളും എടുക്കുമ്പോൾ അനസൂയ അകത്തേക്ക് പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്? എൻ്റെ അമ്മ ഭീകരിയാണെന്നല്ലേ നീ പറഞ്ഞത്? തുടക്കത്തിൽ കുറച്ച് എതിർപ്പൊക്കെ കാണിച്ചെങ്കിലും ഇപ്പൊ അമ്മ നിന്നെ അംഗീകരിച്ചെന്ന് മനസ്സിലായില്ലേ, അവൻ പറഞ്ഞു. എങ്കിലും എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാഡത്തിന് ഇത്രയും വലിയ ചേഞ്ച്. അതാണ് അനസൂയ പ്രജാപതി, മറ്റുള്ളവരുടെ ചിന്തയ്ക്ക് അതീതയാണ്. കൃഷ്ണേട്ടാ, ആ കമ്പും തയ്യും എല്ലാം ഒന്ന് പാക്ക് ചെയ്തേക്ക്, ഞങ്ങളിപ്പോ വരാം. അവൻ പാർവതിയുടെ കയ്യും പിടിച്ച് നടന്നു. എങ്ങോട്ടാ പോകുന്നേ? അകത്തേക്ക്. അയ്യോ വേണ്ട, ഞാൻ അകത്തേക്കൊന്നുമില്ല. നിന്നെ ഇവിടെ ആരും പിടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല, വാ ഇങ്ങോട്ട്. ഹാളിലേക്ക് ചെന്നപ്പോൾ അനസൂയ ഒരു പപ്പായ ജ്യൂസുമായി കിച്ചണിൽ നിന്ന് വരുന്നത് കണ്ടു. ആ, ഞാനങ്ങോട്ട് വരുവായിരുന്നു. നിനക്ക് പപ്പായ ഇഷ്ടമാണല്ലോ അല്ലേ? അവർ ചോദിച്ചു. പാർവതി തലയാട്ടി. എങ്കിൽ കുടിക്ക്, ഇവിടെ തന്നെ ഉണ്ടായതാ. ജ്യൂസ് അവൾക്ക് കൊടുത്തുകൊണ്ട് അനസൂയ പറഞ്ഞു. Thanks madam. മാഡമോ? ഭർത്താവിൻ്റെ അമ്മയെ ഇങ്ങനെയാണോ വിളിക്കേണ്ടത്? അത് കേട്ടപ്പോൾ പാർവതി സങ്കോചത്തോടെ കാശിയെ നോക്കി.
അവൾ വിളിച്ച് ശീലിച്ചത് അങ്ങനെയല്ലേ, അതുകൊണ്ട് പറ്റിയതാ, അവൻ പറഞ്ഞു. എങ്കിൽ ആ ശീലം പതിയെ മാറ്റിക്കോളൂട്ടോ, ദമയന്തി അവിടേക്ക് വന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവളും ചെറുതായി ചിരിച്ചു. എന്നിട്ട് ആ ജ്യൂസ് പതിയെ കുടിച്ചു. മറ്റന്നാൾ തിരുവോണമാണല്ലോ, ഉച്ചക്ക് ഊണ് ഇവിടുന്നാവാം. അത് വേണ്ട, ഞാൻ താമസിക്കുന്നതും ഒരു വീടല്ലേ. അന്നത്തെ ദിവസം അവിടെ അടുപ്പ് പുകയാതിരുന്നാൽ അതൊരു ലക്ഷണക്കേടാണ്. നീ വലിയ ദൈവവിശ്വാസിയാണല്ലേ, പക്ഷേ ഇവൻ നേരെ തിരിച്ചാണ് കേട്ടോ, അനസൂയ പറഞ്ഞു. എനിക്കറിയാം. വിവാഹത്തിന് ഇനി മകരത്തിലെ സമയമുള്ളൂ. അതുവരെ രണ്ടുപേരും ക്ഷമിച്ചേ പറ്റൂ. അത് കഴിഞ്ഞ് നമുക്ക് ഡേറ്റ് എടുക്കാം. അത് കേട്ടപ്പോൾ പാർവതിയുടെ കവിളിണകൾ ചെഞ്ചായം പൂശിയതുപോലെയായി. എനിക്ക് യാതൊരു തിടുക്കവുമില്ല. വിവാഹമൊക്കെ ഒരു വർഷം കഴിഞ്ഞാലും മതി, കാശി പറഞ്ഞു. വേണ്ട വേണ്ട, ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല. അനസൂയ ചിരിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അതുവരെ പുഞ്ചിരിയാൽ ശോഭിച്ചിരുന്ന അവരുടെ മുഖം പെട്ടെന്ന് കാളിമയാർന്നു. കാശിയുടെ പിന്നിലിരുന്ന് പാർവതി ഗേറ്റ് കടന്നു പോകുന്നത് ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് അനസൂയ കണ്ടു. അവർ അണപ്പല്ലുകൾ കടിച്ചു. ഇപ്പോഴും ഒരു മഞ്ഞമന്താരത്തിന്റെ കുറവുണ്ട് ഈ മുറ്റത്ത്. കയ്യിലിരുന്ന റോസാച്ചെടി തടം വെട്ടി നടുമ്പോൾ പാർവതി പറഞ്ഞു. അതൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം. ഇപ്പോൾ നീ പറയേണ്ടത് എൻ്റെ അമ്മയെക്കുറിച്ചാ. അനസൂയ പ്രജാപതി രാക്ഷസിയാണ്, കണ്ണി ചോരയില്ലാത്തവളാണ്, താടകയാണ്. ഈ വക അഭിപ്രായങ്ങൾക്ക് ഇപ്പോഴെങ്കിലും വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? അവൻ ചോദിച്ചു. എന്ന് ചോദിച്ചാൽ ഇന്നത്തെ പ്രകടനം എന്നെ കുറച്ചൊന്ന് അത്ഭുതപ്പെടുത്തി. പ്രകടനമോ? ഇങ്ങനെയാണോ നീ ഇപ്പോഴും അമ്മയെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? മോശാണ് കേട്ടോ. കാശിയുടെ അമ്മയാണ് അനസൂയ. അതുകൊണ്ടാണ് അമ്മ ഒന്ന് സ്നേഹം കാണിക്കുമ്പോഴേക്കും കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത്. പക്ഷേ ഞാനതല്ല. അനസൂയ പ്രജാപതിയെ സംബന്ധിച്ചിടത്തോളം പാർവതി അന്യയാണ്. എന്നോട് സ്നേഹം കാണിക്കേണ്ട യാതൊരു ആവശ്യവും അവർക്കില്ല. പിന്നെ ഇപ്പൊ കാണിക്കുന്നത് വെറും അഡ്ജസ്റ്റ്മെന്റാണ്. നാളെ ഒരു പക്ഷേ അമ്മ എന്നെ സ്നേഹിച്ചേക്കാം. എന്നാൽ പ്രസന്റ് ടെൻസിൽ അങ്ങനെയല്ല. മകന്റെ നിർബന്ധത്തിന് വഴങ്ങി എന്നെ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറാവുന്നുവെന്നേ ഉള്ളൂ. അപ്പോഴും ആ മനസ്സിൽ അനാഥയും മേൽവിലാസമില്ലാത്തവളുമായ ഒരു പെണ്ണിനെ മരുമകളായി അംഗീകരിക്കേണ്ടി വന്നല്ലോ എന്ന ചിന്തയായിരിക്കും. രേവതി മാഡത്തിന്റെ മകൾ ഗൗരിയെ കാണുമ്പോഴെല്ലാം ആ ചിന്തക്ക് കൂടുതൽ തീപിടിക്കും. അങ്ങനെയല്ലാന്ന് കാശിക്ക് പറയാൻ പറ്റുമോ? ഇടറിയ കണ്ഠത്തോടെ അവൾ ചോദിച്ചു. നിനക്കിപ്പോഴും സങ്കടമുണ്ടല്ലേ? ഞാനിപ്പോ ഹാപ്പിയാണ് കാശി. പക്ഷേ ഇന്ന് കാശി കാണിക്കുന്ന ഈ സ്നേഹം നാളെ ഒരു തരിയെങ്കിലും കുറഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ല. അങ്ങനെ വന്നാൽ വേണ്ട, അങ്ങനെ വരില്ല. അതിന് കാശി മരിച്ചു പോകണം, അവൻ പറഞ്ഞു. ആ സ്വരത്തിൽ അനുരാഗ വീചികൾ അലയടിച്ചുയർന്നു. കിഴക്ക് നിലാവുദിച്ചു. പാടത്തിന്റെ ഓരത്തുള്ള തെങ്ങോലകൾക്കിടയിൽ കൂടി പൂർണ്ണചന്ദ്രന്റെ രൂപം കാണാം. ചിങ്ങക്കാറ്റിൽ ഓലകൾ ചെറുതായി ആടുന്നുണ്ട്. അരഭിത്തിയിലിരുന്ന് പാർവതി ആ കാഴ്ച നോക്കിക്കണ്ടു. പെട്ടെന്നവൾക്ക് കാശിയെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. അവനപ്പോൾ കുളിച്ചിട്ട് വന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തല ചീകുകയായിരുന്നു. എന്താ പാറു? എവിടെയാ കാശി?
ഞാൻ റൂമിലുണ്ട്. ഒന്ന് ബാൽക്കണിയിലേക്ക് വന്ന് ആകാശത്തിലേക്ക് നോക്കിക്കേ. ആകാശത്തെന്താ? നോക്ക് കാശി. അവൻ ഫോണും കാതിൽ വെച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നു. ഓണനിലാവിൽ കുളിച്ചു നിൽക്കുന്ന ഭൂമി. നിലാവ് കാണാനാണോ നീ എന്നോട് ബാൽക്കണിയിലേക്ക് വരാൻ പറഞ്ഞത്? അതെ. കാശി വരുമോ? വന്നാൽ? അന്നത്തെ പോലെ പുഴക്കരയിൽ പോകാം. കാശിക്ക് മാത്രമായി ചിലങ്ക കെട്ടാം. നീ വെറുതെ ഓരോന്ന് പറഞ്ഞെന്നെ മോഹിപ്പിക്കാതെ. അതെന്താ? കാശിക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ ചിലങ്ക കെട്ടിയിട്ടില്ലേ? ശരി, നീ ഇത്രയും വലിയ ഓഫറും വെച്ചുകൊണ്ട് വിളിക്കുന്നതല്ലേ, വരാം, അവൻ പറഞ്ഞു. മാടമ്പിശ്ശേരി എത്താറായപ്പോൾ കാശിക്ക് വീണ്ടും കോൾ വന്നു. പാർവതിയാണ്. എന്താ പാറു? ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കയാ. വണ്ടി ഒതുക്കി നിർത്തിക്കൊണ്ട് കാശി പറഞ്ഞു. കാശി, കാശി, ഒന്ന് വേഗം വരുവോ? എന്നെ എന്നെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അത്യന്തം ഭയത്തോടെയുള്ള അവളുടെ ശബ്ദം ഒരു ആർത്തനാദം കണക്കെ അവന്റെ കാതിൽ വീണുപൊള്ളി. കൊടുങ്കാറ്റിനേക്കാൾ വേഗത്തിലാണ് കാശി മനയിലെത്തിയത്. അവിടെ മുറ്റത്തായി ഒരു മാരുതി വാൻ കിടപ്പുണ്ടായിരുന്നു. അകത്തെന്തൊക്കെയോ ബഹളം കേൾക്കാം. ഇടയ്ക്ക് പാറുവിന്റെ കരച്ചിലും. വണ്ടി ഓഫ് ചെയ്യാൻ പോലും നിൽക്കാതെ കാശി അകത്തേക്ക് പാഞ്ഞു. സ്റ്റാൻഡിൽ വെക്കാഞ്ഞത് കൊണ്ട് വണ്ടി ഒരു വശത്തേക്ക് മറിഞ്ഞു. പാറൂ! അവൻ ഉറക്കെ വിളിച്ചു. അപ്പോൾ അകത്തുനിന്ന് അഴിഞ്ഞുലഞ്ഞ മുടിയുമായി അവൾ ഓടിവന്നു. പിന്നാലെ നാല് ചെറുപ്പക്കാരും. നിക്കടി അവിടെ! അവരിൽ ഒരുവൻ ആക്രോശിച്ചു. കാശി, എന്നെ രക്ഷിക്ക്. കാശി, ഇവരെന്നെ കൊല്ലും. പാർവതി ഓടി വന്നവനെ ചുറ്റിപ്പിടിച്ചു. ഭയം കാരണം അവളുടെ വാക്കുകൾ മുറിയുന്നുണ്ടായിരുന്നു. ചെന്നിയിൽ കൂടി വിയർപ്പ് ചാലിട്ടൊഴുകുന്നു. കണ്ണുകളിൽ ഒരു പിടപ്പ് കാണാം. അവളുടെ ഹൃദയതാളം ഉച്ചസ്ഥായിലാണ്. മാറിടം അതിവേഗത്തിൽ ഉയർന്നു താഴുന്നുണ്ട്. അവളെ പിന്നിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് കനലെരിയുന്ന കണ്ണുകളോടെ അവരെ നോക്കി. ആരാ നിങ്ങൾ? ഇവിടെ വന്ന് ഇവളെ എന്തിനാ ഉപദ്രവിക്കുന്നേ? കാശി ചോദിച്ചു. ഞങ്ങൾക്കിവളോട് യാതൊരു ശത്രുതയുമില്ല. പക്ഷേ കൊട്ടേഷൻ എടുക്കുന്നതിന് അതൊന്നും തടസ്സമല്ലല്ലോ. കൊന്നുകളയാനാണ് ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ, മുന്നിൽ നിന്നവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ കാശിയാകെ തരിച്ചുപോയി. ആര്? ആരാ നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നത്? അതൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ല. പിടിക്കട അവളെ. നേതാവിന്റെ ആജ്ഞ കേട്ടതും പിറകിൽ നിന്നവൻ മുന്നോട്ട് വന്ന് പാർവതിയെ പിടിക്കാനാഞ്ഞതും ആ കയ്യിൽ കാശി കടന്നു പിടിച്ചു. കയ്യിലെ പിടിമുറുകുന്നതിനനുസരിച്ച് അവന്റെ കണ്ണുകളിൽ തീജ്വാലകൾ ഇളകി. ആ ഗുണ്ടയുടെ മുഖം വേദന കൊണ്ട് ചുളിയാൻ തുടങ്ങി. എല്ലുകൾ പൊട്ടുന്നത് പോലെ ഒരു തോന്നൽ. കാശി അവന്റെ നെഞ്ചിൽ ഊക്കോടെ ചവിട്ടി. അത് കണ്ടപ്പോൾ ബാക്കിയുള്ളവർ ഓടി അവന്റെ അടുത്തേക്ക് വന്നു. ആദ്യം വന്നവൻ കാശിയുടെ നേർക്ക് മുഷ്ടി ചുരുട്ടിയതും അവൻ ആ കൈപ്പത്തിയിൽ പിടിച്ചു. എന്നിട്ട് ബലമായി താഴ്ത്തിയതും റിസ്റ്റ് ഭാഗം വെച്ച് അസ്ഥി ഒടിയുന്ന ശബ്ദം കേട്ടു. അവനെ കാശി തൂക്കിയെടുത്ത് ഒരേറ് കൊടുത്തു. ചെന്ന് വീണത് ശിവലിംഗത്തിന്റെ മുന്നിലാണ്. നെറ്റി ശിലയിലിടിച്ച് ശിവലിംഗം നിണാഭിഷിക്തമായി. പിന്നെ അവൻ എഴുന്നേറ്റില്ല. ആ സമയം ബാക്കിയുള്ള രണ്ടുപേരിലൊരുവൻ കാശിയുടെ നേർക്ക് പാഞ്ഞു വന്നു. കാശി അവനെ നിസ്സാരമായി കഴുത്തിൽ കൂടി കൈത്തണ്ട കൊണ്ട് ബന്ധിച്ചു. ആ സമയം നാലാമൻ കാശിയുടെ നേർക്ക് ഒരു കത്തിയെടുത്തെറിഞ്ഞു.